ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷമാം ഷേക്കിൻ്റെ വീഡിയോ ആട്ടോ. അപ്പോൾ പണിപ്പുരയിൽ ഇന്ന് ഞാനല്ല, ഇക്കായാണ്. അപ്പോൾ ഇക്കാടെ സ്പെഷ്യൽ ഒരു shamam shake recipe ആട്ടോ ഇന്ന്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഷമാമ് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പം ഷേക്ക് ആരുണ്ടാക്കിയാലും നമുക്ക് കുടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇതേ ഫുള്ളൊന്ന് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് എടുക്കുന്നില്ല, ഹാഫ് പോർഷൻ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ അത്യാവശ്യം കട്ടിയുള്ള തൊലിയാട്ടോ. അപ്പോൾ അത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് നമ്മളിങ്ങനെ തൊലിയൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ഷമാമ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തെടുത്ത സമയത്ത് അസാനും ഐസായും വന്നിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പം അത് കുറച്ച് അവർക്ക് കൊടുക്കുക കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഇവർക്ക് ഈ ഗ്രേപ്സ്, വാട്ടർ മെലോൺ അതൊക്കെയാട്ടോ കൂടുതലിഷ്ടം. ഈ ഷമാമൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കും എന്നുള്ളതാണ്. ഫ്രൂട്ട്സ് ഹെൽത്തി ഫുഡ് എന്നാണല്ലോ. അപ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ കഴിപ്പിക്കണമല്ലോ. അപ്പം കുറച്ച് പഞ്ചസാര ഇട്ടിട്ടൊക്കെ അങ്ങോട്ട് കൊടുത്തപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം ഈ ചെറിയ പീസസ് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഈ ഷമാമിൻ്റെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസസൊക്കെ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച്. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള ഷമാമായിരുന്നു കേട്ടോ. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര കുറച്ചും കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ മറ്റേ ടിൻഡ് മിൽക്ക് ഉണ്ടല്ലോ, അതാട്ടോ ഒഴിച്ച് കൊടുക്കുന്ന, റെയിൻബോയിൻ്റെ. അതാകുമ്പോൾ അത്യാവശ്യം നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊഴിച്ചുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു ഷേക്കിന്. അപ്പോൾ ഈ ഒരു പാലാണ് ഒഴിച്ച് കൊടുത്തത്. സാധാ പാലുണ്ടെങ്കിൽ അതും മതി കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഏലക്ക ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ ഇവർക്ക് മക്കൾക്ക് ചിലപ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടാവില്ല, അതുകൊണ്ട് ഏലക്ക നമ്മൾ ഇട്ടിട്ടില്ല. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ shamam shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നല്ല ചൂട് സമയമാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഷേക്ക് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റിഫ്രഷിങ്ങും നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്.
കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷേക്കിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.